എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒരാൾ ഒരാളെ ആശ്രയിക്കുകയാണ്. ഈ ആശ്രയിക്കുക എന്ന് പറയുന്നത് വരുമ്പോഴാണ് ആ വ്യക്തി പ്രോഗ്രസ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ഒരു കൊച്ചു പിടിക്കുന്നു, ആ കൊച്ച് എന്നെ ആശ്രയിക്കുമ്പോൾ ഞാൻ ആ കൊച്ചിനെ കൂടി കെയർ ചെയ്യുമ്പോൾ ഞാൻ വളരുകയാണ്. മനസ്സിലായോ? ഞാൻ വളരുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുമ്പോൾ ഓരോ വ്യക്തിയും ഉണരുകയാണ്, വളരുകയാണ്.
ഉം.
പക്ഷെ അവിടെ തകർച്ചയല്ല തകർച്ചയല്ല ഉണ്ടാകുന്നത്, പരസ്പരം സഹകരിക്കുന്നതിൻ്റെ പ്രോഗ്രസ്സാണ് അവിടെ സംഭവിക്കുന്നത്.
ആ അതെ.
ആ ആ സഹകരണമാണ് വേണ്ടത്.
ആ സഹകരണം വരുമ്പോഴാണല്ലോ നമ്മളുടെ ആ ഒരു അഹങ്കാരം മാറുന്നത്.
അതെ, അപ്പം അഹങ്കാരം ഇവിടെ ഉണ്ടായില്ല, എൻ്റെ കഴിവല്ല, പരസ്പരം സഹകരിക്കുന്നതുകൊണ്ട് എല്ലാവരുടെയും ആവശ്യം ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് അവിടെ റിച്ച്നെസ് ഉണ്ടാകുന്നത്. ആരും ആയിക്കോട്ടെ, കുട്ടികളെന്ന് വേണ്ട, ആരും നമ്മളടുത്തൊരു കാര്യം ചോദിക്കുന്നു, അവരായിട്ട് നമ്മൾ പരസ്പരം സഹകരിക്കുമ്പോൾ അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരികയാണ്, അല്ലാണ്ട് നമ്മുടെ അറിവൊന്നുമല്ലത്.
ഉം.
ആ വ്യക്തി നമ്മളെ ആശ്രയിക്കുന്നതുകൊണ്ട് തന്നെത്താൻ നമ്മളിൽ നിന്ന് ഓപ്പൺ ആവും. എൻ്റെ ബുദ്ധിയല്ല അവിടെ വരുന്നത്, പകരം എൻ്റെ അനുഭവം അവിടെ തെളിഞ്ഞു വരും. അവിടെയാണ് ശരിക്കും ജീവിതത്തിൻ്റെ സഹകരണത്തിൻ്റെ കൂടുമ്പോൾ ഇമ്പം എന്ന് പറഞ്ഞ ഭാഗം വരുന്നത് അങ്ങനെയാണ്. അതാണ് വേണ്ടത്. ഇത് വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ അഹങ്കാരത്തെ മാത്രം, എനിക്കെന്തോ അറിവുണ്ട്, ഒരാൾ എന്നോട് ചോദിച്ചപ്പോൾ അയാൾക്ക് ഞാൻ അറിവ് കൊടുത്ത് അതുകൊണ്ട് നാളെ ഞാൻ എല്ലാവർക്കും അറിവ് കൊടുക്കുന്ന ആളാണ്, അങ്ങനെയല്ല.
ഉം.
എനിക്കറിവ് അപ്പുറത്തുനിന്നും കിട്ടും, ഇവിടെ നിന്നും കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചാണ് ഇത് പോകേണ്ടത്. അതിൻ്റെ ഒരാൾക്ക് മാത്രം അറിവാണെന്നുള്ള ഭാഗത്തോട്ട് പോകുമ്പോൾ അത് പ്രശ്നമാണ്.
പക്ഷെ ഇപ്പോ ആ സമൂഹത്തിൽ ആർക്കും സഹകരിക്കാൻ പറ്റുന്നില്ലല്ലോ.
കാരണം
എല്ലാരും ഏഹ്, അവനവൻ അവനവന് ജീവിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ഇണ്ടാക്കി ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒറ്റക്കായി പോവല്ലേ ചെയ്യുന്നേ.
കാരണം എന്താണ്? ഭക്ഷണം ശേഖരിച്ച് ഏഹ് പ്രൊട്ടക്ഷൻ കൊണ്ടുവന്ന്, അതുകൊണ്ട് ശ്രദ്ധയില്ല.
ഉം. ഉം.
ഏഹ് ഒന്നാമത്തെ കാര്യം ഫുഡ് കംപ്ലീറ്റ് സ്റ്റോർ ചെയ്ത് ഏഹ് പ്രൊട്ടക്ഷനും കൊണ്ടുവന്നു, ഇനി എന്ത് ചെയ്യണം?
ഉം.
എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവിടെ മനുഷ്യൻ്റെ ശ്രദ്ധ പോയി, മനസ്സിലായി?
ഉം.
എന്നിട്ട് വെറും മൃഗങ്ങളെപ്പോലെ, ഏഹ് മൃഗത്തെ പോലെ ആയിട്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇത് മൃഗത്തെ പോലെയല്ല, മനുഷ്യൻ്റെ ഒരു അനുഭവതലവും ഉണ്ട്, പക്ഷെ അത് എന്താണെന്ന് വിലയിരുത്താൻ പറ്റാണ്ടായി. കുറേ മാനസികാവസ്ഥ വന്നു, എന്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് യാതൊരു വ്യക്തതയില്ല.
ഉം. ഉം.
മാനസികമായിട്ടുള്ള അധപ്പതനമായി, മനസ്സിലായി? ശ്രദ്ധയില്ല, ആന്തരിക വ്യവസ്ഥയുടെ പ്രവർത്തനം അനുഭവത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതിൻ്റെ പ്രശ്നങ്ങളാണ് എല്ലാ പലതരത്തിലെ രോഗങ്ങളല്ലേ മനുഷ്യന് വരുന്നത്.
ഉം.
മാനസിക രോഗത്തിൽ നിന്ന് ശാരീരിക രോഗം വരുന്നു.
അതെ.
അതുകൊണ്ട് ആന്തരികമായിട്ടുള്ള ക്രോണിക് ഇൽനെസ് വരികയാണ്. അതുകൊണ്ടാണ് ക്രോണിക് ഇൽനെസ് വരുന്നത്.
ഉം.
കാരണം മാനസികാവസ്ഥയിൽ നിന്നാണ് ആന്തരിക വ്യവസ്ഥയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. അതുകൊണ്ടാണ് മിക്കവാറും ഗ്രന്ഥികൾക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. അല്ലെങ്കിൽ ഗ്രന്ഥികൾക്ക് കംപ്ലൈൻറ്റ് വരില്ല, എന്തെങ്കിലും ഫിസിക്കൽ ഇഞ്ചുറി കാര്യങ്ങൾ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഇത് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ വ്യക്തിക്ക് മരുന്ന് കൊടുത്ത് തളർത്തിയിടുക എന്നുള്ളതല്ലാണ്ട് വേറെ പരിപാടികളൊന്നും വ്യാപകമായിട്ട് നടക്കണില്ല. ഒരു രോഗം വന്നാൽ രോഗം മൂർച്ഛിക്കുന്നതല്ലാതെ, മനസ്സിലായി?
ഉം.
ടെമ്പററി
അതെ അതെ. ആ രോഗം ഇങ്ങനത്തെ മാനസിക രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയില് വെക്കുക.
അല്ല, മാനസിക രോഗത്തിൽ നിന്ന് ശാരീരിക രോഗം ഉണ്ടാകുന്നു, അതാരും അറിയുന്നില്ല.
ഉം.
മനസ്സിലായി? ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട്? അവൻ്റെ കാഴ്ചപ്പാട് തെറ്റായതുകൊണ്ട്. അവൻ വേണ്ടാത്ത കാര്യത്തെ ആശ്രയിക്കുക, അതിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാകുന്നു.
ഉം. ആ, അതിപ്പം എക്സാമ്പിൾ ഇപ്പം മാനസിക രോഗമുള്ള ആൾക്കാർ, അവർക്ക് ചിലപ്പം ഉറ മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാറുണ്ട്.
ഉം.
ചില ആൾക്കാർ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഭാഗം ഉണ്ടാവാറുണ്ട്.
ഉം.
ഈ അമിതവണ്ണം വെക്കുന്നതൊക്കെ ഈ മാനസിക പ്രശ്നം കാരണമാണ്.
ഉം.
ഇപ്പൊ ഡിപ്രഷനൊക്കെ ഉള്ള ആൾക്കാർ ചിലപ്പം നല്ലപോലെ ഭക്ഷണം കഴിക്കും, അല്ലെ ചില ആൾക്കാർ ഒന്നും കഴിക്കില്ല.
ഉം. ഉം.
ഇതൊക്കെ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുമല്ലോ.
തീർച്ചയായിട്ടും അതെ.
ഉം.
അപ്പം അങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്താണ്? പരസ്പരം സഹകരണമില്ല.
ഉം.
സഹകരിക്കണ എന്തിനാണ്? ഒന്നേ കാശുണ്ടാക്കാൻ, അല്ലെങ്കിൽ സെക്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മദ്യപിക്കാനാ.
ഉം.
അല്ലാണ്ട് ജീവനെ ഉണർത്തിക്കൊണ്ടുവരിക എന്ന ഭാഗം പോലും എന്താണെന്ന് ആർക്കും അറിയത്തില്ല.
ആ, അതെ.
എല്ലാം തികഞ്ഞവരെ, എല്ലാവർക്കും എല്ലാം അറിയാം, മനസ്സിലായി? മറ്റുള്ളവരെ വെല്ലുവിളിക്കുന്ന ഭാഗത്തോട്ടാ. സഹകരണം ഭയങ്കര റിച്ച്നെസ് അല്ലേ?
ഉം.
ഇയാളെന്ത് പറഞ്ഞു അയാളെന്ത് പറഞ്ഞെന്നൊക്കെയാണ് നോക്കുന്നത്.
ഉം.
അല്ലാണ്ട് അയാളുമായിട്ട് സഹകരിക്കാൻ, ഒരനുഭവത്തിൽ സഹകരിക്കുന്ന ഒരു ഭാഗമില്ല. അതുകൊണ്ടാണ് ഒന്ന് സ്കാൻ ചെയ്ത നല്ല വ്യൂ അല്ലേ?
അല്ല, നമ്മളിവിടെ ചാലക്കുടി പുഴയുടെ സൈഡിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഭയങ്കര അടിപൊളി വ്യൂ ആണ്. നല്ല വെള്ളം, നല്ല കാറ്റ്, നല്ല പച്ചപ്പ്. ഓക്കെ. പക്ഷേങ്കിൽ ഇവിടെ ഈ മനോഹാരിതയെ നശിപ്പിക്കുന്ന രീതിയിൽ വേറെയും കുറേ സാധനങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഈ കാണുന്ന
നല്ല മനുഷ്യരുടെ സാന്നിധ്യം കൊണ്ട് നല്ല കുറേ കാര്യങ്ങൾ ചെയ്തു.
ഏതാ ഇവിടെ കുറേ പ്ലാസ്റ്റിക്കും, പിന്നെ ഇവിടെ ഈ ഇപ്പം ആതിരപ്പള്ളി സൈഡായത്, അപ്പോൾ അവിടെ ടൂറിസ്റ്റുകാരൊക്കെ കുറേ വരുന്ന പ്ലേസാണ്. അപ്പോൾ അവരൊക്കെ വന്ന് ചിലപ്പോൾ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കഴിക്കും ഇവിടെ ഇരുന്ന്. കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ചില ആൾക്കാരൊക്കെ ഈ എന്താ പറയുക, ടൗൺ ഏരിയയിലൊക്കെ അങ്ങനത്തെ ഒരു പൊല്യൂട്ടഡ് സ്ഥലത്തൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇത്രയും ഓപ്പൺ ഏരിയ, ഇത്രയും ഫ്രഷ് എയറും വാട്ടറൊക്കെ ഉള്ള സ്ഥലത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതും ആൾക്കാർ ഒരുമിച്ചിരിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. അവർക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് പരമായിട്ടൊക്കെ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. പക്ഷേങ്കിൽ ഇങ്ങനെ വൃത്തികേടാക്കി കൊണ്ടുപോകുന്നതാണ് ശരിയല്ലാത്തത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വേസ്റ്റ്, പിന്നെ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ടിന്ന് അല്ലെങ്കിൽ പാക്കറ്റൊക്കെ അതൊക്കെ തിരിച്ച് കൊണ്ടുപോവുക. എന്നിട്ട് ഇതിനെ ഈ പ്രകൃതിനെ അതേ രീതിയിൽ തന്നെ ആ, വിടുന്നതല്ലേ ഏറ്റവും നല്ല കാര്യം. ഓക്കെ, ദേ ഇവിടെയൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പം നിങ്ങൾക്കൊരു ബോധവൽക്കരണം എന്നുള്ളൊരു ഭാഗം കൂടി ഉണ്ട്. ഓക്കെ.
ഓ, എല്ലാരെയും ബോധവൽക്കരിക്കാൻ നമ്മളാരും അല്ല കേട്ടാ, മനസ്സിലായി?
ആ
ഇനി നിങ്ങൾക്ക് ബോധവൽക്കരണം കൂടി ഉണ്ടാവും എന്നുള്ള ഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഓ ഇവരാരാണ്
<laughs> ആ, ഇവരാരാ?
ഉം, അതെ അതെ.
ബോധവൽക്കരിക്കാൻ, ഇതാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് നമ്മൾക്ക്.
ഉം, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സഹകരണം.
അതെ അതെ, എല്ലാവരും.
അപ്പുറത്തിപ്പുറത്തും ഷെയർ ചെയ്യുക. ഇപ്പം നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത്, അത് നമ്മൾ ന്യായപരമാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് തിരുത്തുന്നു.
അതെ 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 സഹകരണം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു നിധിയാണ്.
അതേപോലെ. ഉം,
മറ്റൊരാളൊരു അഭിപ്രായം പറയുന്നത് അയാളുടെ അനുഭവത്തിൽ അയാൾക്കുണ്ടായൊരു ബുദ്ധിമുട്ടായിട്ടായിരിക്കും ചിലപ്പോൾ, അസ്വസ്ഥമായിട്ടായിരിക്കും ചിലപ്പോൾ പറയണത്. അപ്പോൾ അയാളെ കൂടുതൽ അസ്വസ്ഥമാക്കാതെ സഹകരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ? അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.
അതെ. അപ്പോൾ ഓക്കെ.